എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വെക്കാൻ പോകുന്നത് ചെമ്മീനും തക്കാളിയും കൂടി ഇട്ടൊരു തേങ്ങ അരച്ച കറിയാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ചെമ്മീൻ, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ നമ്മളൊന്ന് അടപ്പയിലേക്ക് വെക്കുവാണ്. അതവിടെ ഇരുന്ന് വേകട്ടെ. കണ്ടോ, തിളച്ച് കഴിഞ്ഞാൽ ആ കൂട്ടത്തിൽ നമുക്ക് 2 മീഡിയം ടൈപ്പ് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അതവിടെ ഇരുന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിനുള്ള അരപ്പ് റെഡിയാക്കി എടുക്കണം. ആവശ്യത്തിന് ഉപ്പിടണം. ഉപ്പ് നമ്മൾ നേരത്തെ ഒന്ന് ഇട്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നോക്കിയപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ചുകൂടെ വേണ്ടി വന്നു. അപ്പോൾ അവരവരുടെ ആവശ്യത്തിനുള്ള ഉപ്പിടണം. അപ്പോൾ ഇതവിടെ ഇരുന്ന് വേകട്ടെ. അപ്പോൾ നമുക്ക് ഇതിനുള്ള അരപ്പ് മഞ്ഞൾപ്പൊടി, ഒരു ലേശം മുളക് പൊടി, ഒരു അരമുറി തേങ്ങ, അതുപോലെ തന്നെ 2-3 ചെറിയ ഉള്ളി, ഇത്ര സാധനം നമുക്കൊന്ന് അരച്ചിട്ട് വരാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ എല്ലാം വെന്തു കണ്ടോ, തക്കാളിയും ചെമ്മീനും എല്ലാം വെന്ത് റെഡി ആയിരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ അരച്ച അരപ്പ് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് കല്ലേൽ അരയ്ക്കാനാണ് ഏറ്റവും ഇഷ്ടം. പക്ഷേ ഇപ്പോൾ ചില സമയത്ത് മടി തോന്നും. അപ്പം ഞാൻ മിക്സിയുടെ ജാറിൽ തന്നെ അരച്ചെടുക്കും. ഇല്ലെങ്കിൽ ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ ഞാൻ കല്ലേൽ അരയ്ക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സമയമൊക്കെ ഉണ്ടെങ്കിൽ അത് അരച്ചെടുക്കുന്നത് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അതൊരു പ്രത്യേക ടേസ്റ്റും കൂടിയാണ്. അപ്പം നമ്മൾ അരപ്പൊക്കെ ചേർത്തു. ഇന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടണം. ഒത്തിരി തിളക്കണ്ട. ഒരുപാടങ്ങ് തിളച്ചാൽ ഈ തേങ്ങ അരച്ച കറിയല്ലേ, അപ്പോൾ ഒത്തിരി ഇതായി വരും. അപ്പോൾ ചൂടായിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ വരുമ്പോൾ ഇളക്കി ഇളക്കി കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയാൽ മതി. ഇതിലേക്ക് നമുക്ക് ഇനി താളിച്ചിടണം. അപ്പോൾ കറിക്ക് ഏത് കറിക്കായാലും തേങ്ങ അരച്ച കറിക്കായാലും ഏത് കറിക്കായാലും താളിച്ചിട്ടുണ്ട് ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. അപ്പം നമുക്ക് അതിന് വേണ്ടി ഒരു ചട്ടിയൊക്കെ അടുപ്പിൽ വെച്ച് 2-3 ഉള്ളിയൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് താളിച്ചിടാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കൂടെ തന്ന് സഹായിക്കണം കേട്ടോ. പറ്റുന്നവരൊക്കെ ഒന്ന് സബ് ചെയ്ത് വിടണേ. അപ്പം നമ്മൾ താളിച്ച് ഇതിലേക്ക് 2 പത്തൽമുളകും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. കറി ഓഫ് ചെയ്തു, അതിലേക്ക് താളിച്ചൊക്കെ ഇട്ടു കണ്ടോ. അപ്പം നമ്മുടെ ചെമ്മീനും തക്കാളിയും കറി റെഡി ആയിട്ടുണ്ട്. കൂട്ടുകാരെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ചെറിയ ചെമ്മീനുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പം ബൈ.